ഇന്ന് നമ്മളുള്ളത് വളാഞ്ചേരി പുറമണ്ണൂർ പാടി എന്ന് പറയുന്ന സ്ഥലത്താണ് ഉള്ളത്. ഒരു പാടാണ്, അതൊരു വയൽ. വെയിൽ കൊണ്ടിട്ട് നമ്മൾ രണ്ടുപേരും കറുത്തിട്ടുണ്ട്, നല്ലപോലെ മുഖം പാടിയിട്ടുണ്ട്. വൈകുന്നേരം ഒരു 4 മണി അസർവാങ്ക് കൊടുത്തിട്ടേ ഉള്ളൂ. അപ്പോൾ ഇവിടുത്തെ കാഴ്ച നമ്മൾ കാണുന്നത്, ഇവിടെ ഒരു കൂട്ടം യുവാക്കൾ, വട്ടപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരു കൂട്ടം യുവാക്കളുടെ അധ്വാന ഫലമായിട്ടാണ് ഈ പൂക്കളെല്ലാം ഇവിടെ നട്ടുവെച്ചിട്ടുള്ളത്. പിന്നെ പൂക്കൾ പറിക്കരുത്, ഇവിടെ വരുന്ന ആളുകൾ കാണുക, ആസ്വദിക്കുക, പോവുക, അത്ര മാത്രമേ പറയാൻ പറ്റുള്ളൂ. ഇവിടുന്ന് ഒരു ചേച്ചി നമ്മളോട് പറഞ്ഞത് വട്ടപ്പറമ്പ് എന്ന സ്ഥലമുണ്ട് ഇവിടെ, അവിടുത്തെ യുവാക്കളാണ് ഇത് ചെയ്തതെന്ന്. അപ്പോൾ നമുക്കിതിന്റെ കാഴ്ചകൾ കാണാം. ഓക്കെ, ഒരു പഞ്ചായത്തിലെ പുറമണ്ണൂർ പാടി എന്ന് പറയുന്ന പാടം ഇവിടെ നമുക്ക് കാണാം. ഏക്കർ കണക്കിന് സ്ഥലം കാലിയായി കിടക്കുക. അതായത് നെല്ലുണ്ട്, നെൽക്കതിര്. ഇവിടെ നെല്ല് കതിരിട്ട് നമുക്ക് കാണാം. നെല്ലൊക്കെ കതിരിട്ടിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടമാതിരി കാറ്റ് കൊള്ളാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ്. ഒരുപാട് സ്ഥലങ്ങളുണ്ട് ഒഴിഞ്ഞു കിടക്കുന്ന നെൽ പാടം കേട്ടോ, വയൽ. ഇതിന്റെ കാഴ്ച കാണാനപ്പോൾ നമ്മൾ വന്നത്. ഇത് വളാഞ്ചേരി ടൗണിൽ നിന്നും കുറേ ഇങ്ങോട്ട് പോരണം. അതായത് പട്ടാമ്പി റോട്ടിൽ മൈലപ്പുറം പുഴയുടെ അടുത്തുനിന്ന് ലെഫ്റ്റിലേക്ക് കയറി വന്നാൽ ഈ സ്ഥലം നമുക്ക് കിട്ടുന്നതാണ്. ഇതിന്റെ മുന്നോടിയായിട്ട് ഇതൊരു തോടുണ്ട്, വെള്ളം കുറവാണ്. ഈ കൃഷി ആവശ്യത്തിന് വെള്ളം കൊണ്ടുവരുന്ന തോടാണ്. അങ്ങോട്ടും തോടുണ്ട്, ഇങ്ങോട്ടും തോടുണ്ട്. പിന്നെ മെയിൻ സ്ഥലം കാണുന്നത് ഇവിടെയാണ്. ഇവിടെ നമുക്ക് നല്ല പൂക്കളൊക്കെ വിരിഞ്ഞിട്ട് ജനങ്ങൾ വന്നിരിക്കുന്ന ഒരു സ്ഥലമാണ്. അവിടെ നമുക്കൊന്ന് പോയി നോക്കാം അങ്ങോട്ട്. तो मैं ये कह रहा था कि ये जगह जो है ना, एकदम खुले आम जगह है, एकदम वीरान जगह है और एकदम सन्नाटा है यहाँ पे। और यहाँ पे जो है खेती बाड़ी है, पूरा खेत है। देखिए यहाँ पे चावल की फसल लगा हुआ है। ये देखिए चावल की फसल लग चुका है और ये कई एकड़ ज़मीन है, यहाँ पूरा चावल की फसल है और एकदम खुले हवा आ रहा है। और यहाँ पे जो है नहर है, पानी खेती बाड़ी के लिए पानी लाते हुए नहर आपको सामने दिखाई दे रहा है और इस साइड में भी है। यहाँ से उस तरफ ले जाएंगे पश्चिम तरफ, और इस तरफ जो है पूरब है और दक्षिण उत्तर दोनों चारों तरफ के लिए पानी लेके आते हैं। और सामने अच्छा जगह दिख रहा है, देखिए यहाँ पे ये जगह जो है यहाँ पे लोग बैठते हैं, सारे फूलों से सजाया गया है दोनों साइड। और हम वहाँ जाएंगे, फ़िलहाल हम यहाँ से उसकी नज़ारा देख रहे हैं और उधर जाके वहाँ का भी नज़ारा हम ले लेंगे, भरपूर मज़ा ले लेंगे। और ये जगह जो है केरल में है, ये केरल में वलांचेरी जगह का नाम है। तो हर कोई अगर आना चाहते हो तो आइए, देखिए और सही अपना टाइम बिताने के लिए बहुत काफ़ी अच्छा जगह है। हमारा दोस्त वहाँ तक पहुँच गया, मैं जाता हूँ। और ये जो है ना नहर के किनारे से जाना, ये जो किनारा है यहाँ से हम जाके देखेंगे। ഈ സൈഡിൽ കൂടി നമുക്ക് ഇങ്ങനെ പോയി നോക്കാം. പോയി നോക്കിയാൽ നമുക്ക് അങ്ങോട്ട് എത്താൻ പറ്റും. അപ്പോൾ നമുക്ക് അങ്ങോട്ട് തോടിൽ വെള്ളമില്ല, പക്ഷേ തോട് അല്പം ആഴമുണ്ട്. വെള്ളമുള്ള സമയത്ത് ഏകദേശം രണ്ടാളാഴം കൂട്ടിക്കോളും, അല്ലെങ്കിൽ ഒന്നര ആളാഴം വെള്ളമുള്ള സമയത്ത്. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇപ്പോൾ തോട്ടിലേക്ക് വീണാൽ കൈയും കാലും മുറിയും, അതേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ ഭയങ്കര ഇന്ന് ഈ കൊട്ടിക്കലാശം തോന്നുന്നുണ്ട് ഇന്ന് ഈ പഞ്ചായത്ത് ഇലക്ഷൻ്റെ ഒരു സുഖമില്ല. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയതൊക്കെ വയലാണ്, മുഴുവൻ വയലാണ്. ഏതൊക്കെ ये पजल लगा हुआ है यहाँ पे और ഇതിൽ മീനൊന്നും കാണില്ല കേട്ടോ. तो पानी है, सूख गया है। कहीं कहीं जगह पर पानी है, कहीं कहीं जगह पर पानी नहीं है, ऐसा है। ये पूरा खेत है, ये देखिए पूरा दिखता है, खेत दिख रहा है आपको। शाम तकरीबन 4 बज रहे अभी। അവിടെ നിന്ന് ഒരു കൊട്ടിക്കലാശം വരുന്നുണ്ട്, കുറേ ആളുകളും കുറേ ഇതൊക്കെ ആയിട്ട്. तो अभी शाम ढलते ही यहाँ पे जो है ना पूरा पब्लिक भरेगा कि पूरा बैठ जाएंगे। और अभी 4 बज रहा है, धूप थोड़ा ढलने के बाद जो है बाकी सारे लोग जो है ना यहाँ पहुँच जाएंगे। तो हम देखते, അതായത് നമ്മളെ വെയിൽ താഴ്ന്നാൽ ആളുകൾ ഇവിടെ എത്തിപ്പെടും. ഇപ്പോൾ കുറച്ച് ആളുകൾ 4 മണി കഴിഞ്ഞ് അസംസ്കാരം കഴിഞ്ഞ് വരുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഈ പാടത്ത് കൂടി ഈ സൈഡ് കൂടി ഇങ്ങനെ പോയി നോക്കുകയാണ്. നമുക്ക് അങ്ങോട്ട് എത്തിയിട്ട് അവിടുത്തെ കാഴ്ച കാണാം. ഒരു കൂട്ടം യുവാക്കളുടെ അധ്വാന ഫലമാണ് ഇതെന്നാണ് ഇവിടുന്ന് അറിയാൻ കഴിഞ്ഞത്. വട്ടപ്പറമ്പിലുള്ള കുറച്ച് യുവാക്കളുണ്ട്, അവരുടെ അധ്വാന ഫലത്തിൻ്റെ ഫലമായിട്ടാണ് നമുക്കിതിവിടെ കാണാൻ സാധിക്കുന്നത്. പാടി എന്ന് ഇവിടെ ഏതോ ഒരു സിനിമയുമായി പെട്ട് അല്ലെങ്കിൽ ഈ കലാഭവൻ മണി അവരുമായിട്ട് ബന്ധപ്പെട്ട എന്തോ ഒരു കാര്യം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണല്ലോ ഈ പാടി എന്ന് പറഞ്ഞിട്ടുള്ളത്. യഥാർത്ഥ പേര് വട്ടപ്പറമ്പ് എന്നാണ്. വട്ടപ്പറമ്പിലുള്ള യുവാക്കളാണ് ഇതൊക്കെ ഇവിടെ സജ്ജീകരിച്ചിട്ടുള്ളത് എന്നാണ് നമുക്ക് ഇവിടുന്നൊരു ചേച്ചി നമ്മളോട് പറഞ്ഞത്. അത് ഇവിടെ ഷെഡിനകത്ത് ഇരിക്കുന്നുണ്ട്. ഈ ചേച്ചിയാണ് നമ്മളോട് പറഞ്ഞത്. പിന്നെ നല്ല കാഴ്ചയാണ് ഇവിടെ, അതാണ് ഏറ്റവും അഡ്വഞ്ചറായിട്ടുള്ള ഒരു കാര്യം. നമ്മളെ സൂപ്പർ സുന്ദര കാഴ്ചയാണ്. ഇവിടെയൊക്കെ മല്ലികപ്പൂവുണ്ട്, പലതരം മല്ലികപ്പൂവുണ്ട്. നല്ല വാസന കേട്ടോ, മണത്തോക്കട്ടെ, നല്ല വാസന, സൂപ്പർ വാസനയാണ്. ആ പൂക്കൾ പറിക്കരുതെന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട്. ഇവിടെ ഒരു ഓല ഷെഡുണ്ട്, നല്ലൊരു ഓല ഷെഡാണ് ഇവിടെ. നല്ല, അതായത് ഇവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട് യുവാക്കൾ ഇവിടെ ഉണ്ടാക്കി വെച്ചതാണ്. ഇത് നമുക്കിവിടെ കാണാം. പിന്നെ താഴെയൊക്കെ വയലാണ്, പാടാണ്, വെള്ളമുണ്ട് അതിനകത്ത്. അപ്പോൾ എന്തുകൊണ്ടും നല്ല ഭംഗിയുള്ള നല്ലൊരു സ്ഥലമാണ്. നമുക്ക് എന്തുകൊണ്ടും ഇവിടെ ഇപ്പോൾ കുറച്ചും കൂടി വെയിൽ താഴണം, താഴ്ന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ സുഖസുന്ദരമായിട്ട് ഇരുന്നിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യാം, ആസ്വദിക്കാം. അതുപോലെ തന്നെ കുറേ ടെൻഷനൊക്കെ ഇവിടെ ഇറക്കി വെച്ച് നമുക്ക് പോകാം. തലയിലുള്ള ഭാരം, മനസ്സിലുള്ള ഭാരങ്ങളൊക്കെ ഇവിടെ ഇറക്കി വെച്ചിട്ട് ഒരു പുതുപുത്തൻ മനുഷ്യനായിട്ട് ഫ്രഷായിട്ട് ഇവിടെ നമുക്ക് തിരിച്ചു പോകാം. അതിനുള്ള സംവിധാനങ്ങളാണ് യുവാക്കൾ ചെയ്തിട്ടുള്ളത്. എന്തുകൊണ്ടും ആ യുവാക്കൾ അഭിനന്ദനം അർഹിക്കുന്നു. അവർക്ക് നമ്മുടെ ഭാഗം ഒരു ബിഗ് സല്യൂട്ട്. ഓക്കെ, ഇതുപോലെ നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുക. അതുപോലെ തന്നെ യുവാക്കൾ എന്ന് പറഞ്ഞാൽ അവർ വെറും ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും അല്ലെങ്കിൽ പൊടിയും മറ്റുമായിട്ട് നടക്കുന്നത്. ഇത്രയും കാഴ്ചകളൊക്കെ നല്ല യുവാക്കളുണ്ട്. അവരെയാണ് നമ്മൾ പ്രോത്സാഹനം ചെയ്യേണ്ടത്, അഭിനന്ദിക്കേണ്ടത് അവരെയാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ വകയായിട്ട് അഭിനന്ദനം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് കാഴ്ച. ഇവിടെ I love പാടിന്ന്, I love പാടിന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട്. നമുക്ക് പോകാം. സൂപ്പർ കാഴ്ചയാണ്. ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കണം, അപ്പോഴാണ് ഇതിൻ്റെ നമുക്ക് മൊത്തത്തിലുള്ള കാഴ്ച നമുക്ക് ആസ്വദിക്കാൻ പറ്റുകയുള്ളൂ. ഓ പോവല്ലേ? അല്ല, ഇതല്ലേ? നല്ല സുഖസുന്ദരമായ കാറ്റടിക്കുന്നുണ്ട് ഈ രണ്ട് സൈഡിൽ നിന്ന്. ഒന്ന് ഈ സൈഡ് പാടം, ഈ സൈഡും പാടം, രണ്ട് സൈഡും ഓപ്പൺ പ്ലേസാണ്. അതുകൊണ്ട് തന്നെ നല്ല കാറ്റുണ്ട്. പക്ഷെ കുറച്ചും കൂടി വെയിൽ താവണം. നമ്മളിവിടെ വന്നിട്ട് നമുക്ക് ഇവിടുന്ന് പോകാൻ തോന്നുന്നില്ല. കാരണം അത്രക്കും ഭംഗിയുള്ള നെല്ലൊക്കെ കതിരിട്ട് നിൽക്കുന്നുണ്ട്. കണ്ട, നെല്ലിനകത്ത് വെള്ളമുണ്ട്, അതിനകത്ത് കതിരും മൊത്തം നെല്ലിനകത്ത് കതിര് വന്നിട്ടുണ്ട്. അങ്ങനെ നല്ലൊരു സ്ഥലമാണ്. ഫാമിലിയൊക്കെ ആയിട്ട് വന്നിട്ട് ഒരു വൈകുന്നേരം അവിടെ ആ ഭാഗത്ത് ഒരു ചെറിയ കുന്നോ മലയൊക്കെ എന്തോ ഉണ്ട് ആ സൈഡ്, അതൊക്കെ നമുക്ക് കാണാം. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തുകൊണ്ടും ഭംഗി, നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ്. വൈകുന്നേരം ഒരു 5 മണിയൊക്കെ ആകുമ്പോൾ വന്നാൽ വെയിൽ താഴും. കുട്ടികളായിട്ടൊക്കെ വന്ന് കണ്ട് ഒന്ന് ആസ്വദിച്ച് പോകാം. തൊട്ടടുത്ത് ചായക്കട ഒന്നുമില്ല. അങ്ങോട്ട് പോകണം ചായക്കട ഉണ്ടെങ്കിൽ അവിടെ മെയിൻ റോഡുണ്ട്, അവിടെയാണ് ചായക്കട ഉള്ളത്. ഇനി ഭാവിയിലേക്ക് ഇവിടെ ചായക്കടയും എല്ലാം വരും. കാരണം അങ്ങനത്തെ ഒരു സ്ഥലമാണിത്. ഓക്കെ.
അപ്പോൾ ഗായ്സ്, ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. നമ്മളിവിടെ കറങ്ങി കണ്ടു. നല്ല വയൽ ഏരിയ, നല്ല കാറ്റ് കിട്ടുന്ന സ്ഥലം. മൊത്തത്തിൽ നമ്മൾ കറങ്ങി കണ്ടു. കുറച്ചും കൂടി വെയിൽ താവണം, മറ്റു കുഴപ്പങ്ങളൊന്നുമില്ല. നല്ല ചൂടാണ്, ഡയറക്റ്റ് സൺറൈസ് അടിക്കും, ഓപ്പൺ ടെറസ് ആയതുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എല്ലാ കാഴ്ചകളും കണ്ട് ഇനി നമുക്ക് ഇവിടുന്ന് യാത്ര തിരിക്കാം. ഇനി നമുക്ക് മറ്റൊരു സമയത്ത് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവരിലും എത്തിക്കുക. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഇത് നമ്മുടെ NH 66 ഹൈവേയിലുള്ള വഴിയാണ് നമ്മൾ യാത്രക്ക് തിരഞ്ഞെടുത്തത്. അതിൻ്റെ ദൃശ്യമാണ് നമ്മൾ കാണുന്നത്. ഏതാണ്ട് സൂര്യൻ അസ്തമിക്കാൻ തുടങ്ങി. അപ്പോൾ നമുക്ക് ഇരുട്ടുന്നതിന് മുമ്പ് വീട്ടിലെത്താം. അതുവരേക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി ബൈ ബൈ.